Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. ഇന്ന് ചെറിയൊരു വിശേഷമുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിശ്വസിക്കുന്നു. എൻ്റെ ബ്രദർ വന്നത്, അതെൻ്റെ സ്വന്തം ബ്രദറല്ല, എൻ്റെ വല്യമ്മേരെ മോനാണ്, എൻ്റെ കസിനാണ്. പക്ഷേങ്കിൽ എനിക്ക് സ്വന്തമാണ്. അപ്പോൾ ചേട്ടൻ്റെ മോളെ രണ്ടാമത്തെ പിറന്നാളാണ്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ചെറിയ ഫംഗ്ഷനൊക്കെ ആയിട്ട് ചെയ്യാമെന്നാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. കാരണം അവരെ ഫംഗ്ഷൻസ് ഒന്നും നാട്ടിൽ വെച്ച് നടത്തിയിട്ടില്ല, കല്യാണമായാലും ഉണ്ണിയുടെ ആദ്യത്തെ ബർത്ത്ഡേ ആയാലും. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദർ പോലെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ എണീറ്റ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ അടുക്കളയ്ക്ക് വന്ന ആദ്യം തന്നെ ഇവർക്ക് കുളിക്കാനുള്ള വെള്ളാട്ട വെച്ചത്. കാരണം അവർക്ക് മാത്രമല്ല എനിക്കും. നേരത്തെ തന്നെ കുളിപ്പിച്ച് വിട്ട പകുതി പണി കഴിഞ്ഞു. പിന്നെ ഫുഡ് കൊടുക്കാനേ കുറച്ചധികം സമയം പോവുള്ളൂ. അപ്പോഴേക്കും ദേ അമ്മ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അമ്മയും ആദ്യം തന്നെ കുളിക്കാനുള്ള വെള്ളമാണ് വെക്കുക. അതിന് ശേഷമാണ് കട്ടൻ ചായ വെക്കുക, അതിന് ശേഷമാണ് പാൽ ചായ വെക്കുക. ഞങ്ങളിതെല്ലാം കുറച്ചധികം തിളപ്പിച്ച് കട്ടൻ ചായ ആണെങ്കിൽ ഫ്ലാസ്കിൽ വെക്കും, പാൽ ചായ ആണെങ്കിൽ പാൽ ചായ സ്ഥിരം തിളപ്പിച്ച് വെക്കുന്ന കുറച്ച് സ്റ്റീൽ പാത്രങ്ങളുണ്ട്, അതിൽ വെക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആർക്കാണ് ആവശ്യമുള്ളത് അവർക്ക് വന്ന് കുളിക്കാം, അങ്ങനെയാണ്. അപ്പോൾ രണ്ട് പേരെയും ഞാൻ കുളിപ്പിച്ച് വിട്ടിട്ടുണ്ട്. രണ്ട് പേർക്കും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇടിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ഡ്രസ്സാണ് വൺ ഫോർട്ടി നയന്.
ഹലോ I know എന്റെ അമ്മ. അപ്പോൾ ദേ നമ്മുടെ കുളി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേരെയും കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി താഴെ പോയിട്ട് അവില നനച്ചാണ് അവില കൊടുക്കണം. ഞാനും കുളിച്ചിട്ടുണ്ട്. തല ഞാൻ നല്ല ഷാമ്പു ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിന്ന് കുളിക്കാൻ പാടില്ലല്ലോ ഗൈസ്. ഇനിയിപ്പോൾ എന്താ, ഞാൻ സാരി എടുക്കാമെന്ന് വിചാരിക്കണേ. നേരെ ഉണ്ടെങ്കിൽ സാരി എടുക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാ ഒരു ചുരിദാർ ഇടും. എന്തു പറ്റിയടാ? എന്തുട്ടാടാ കഴിഞ്ഞു പോയി ഇല്ല എന്ന് പറഞ്ഞേ? ഇല്ല, തീർന്നു പോയി, കഴിഞ്ഞു പോയി, കഴിഞ്ഞു പോയി.
സാരി ഞാൻ ഒരൊന്നും പിടിക്കാൻ നിന്നില്ല കേട്ടോ, ഒറ്റ ലെയറാണ് ഇട്ടത്. കാരണം മറ്റേ ഫ്ലീറ്റൊക്കെ പിടിച്ചെടുക്കാന്ന് എനിക്കറിയില്ല. അപ്പോഴാണ് ഞാൻ ആ സംഭവം കണ്ടത്. ഞാൻ ബാക്കി വരുന്ന കുറേ തുണികളൊക്കെ ഓരോ ഭാഗത്തായിട്ട് കുത്തി തിരികെ വെക്കാറുണ്ട്. ഇപ്രാവശ്യം വയറിൻ്റെ ഭാഗത്ത് കുറച്ചധികം തിരികെ വെച്ചിട്ടുണ്ട്. വയറ് മാത്രം പുറത്തേക്ക് ഉന്തി നിൽക്കുന്നുണ്ട്. നിഖിൽ ചേട്ടനാണെങ്കിലും വന്ന പാടെ എൻ്റെ അടുത്ത് പരിഭവം പറയണേ, എന്തൊക്കെ ഇത് ഇന്നലെ എൻ്റെ ഡ്രസ്സ് എടുത്ത് വെക്കാൻ ഞാൻ ഞാൻ പറഞ്ഞതല്ല എനിക്ക് ഏതെങ്കിലും ഷർട്ട് എടുത്ത് വെക്കണമെന്ന്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത്രയും മീൻസ് ഈ സമയത്ത് എനിക്ക് ഇത്ര കൺഫ്യൂഷൻ അടിക്കുമോ എന്നൊക്കെ ചോദിക്കരുത്. അപ്പം ഞാനാണെങ്കിലും ഞാൻ സാരി എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിള്ളേർക്ക് ഞാൻ സ്റ്റുഡിയോന്ന് എടുത്ത ആ ഡ്രസ്സും ഇടാമെന്ന് വിചാരിച്ചിരുന്നു. നിഖിൽ ചേട്ടൻ പിന്നെ ഞാനത് ചേട്ടാ ഏതെങ്കിലും പുതിയത് പുതിയത് മീൻസ് ഇപ്പോൾ സഞ്ജുവിൻ്റെ കല്യാണത്തിനായിട്ട് എടുത്തത് ഇടുമെന്ന് വിചാരിച്ചു. ഇപ്പുറത്താണെങ്കിൽ പാറുക്കുട്ടിയുടെ കുഞ്ഞു കുഞ്ഞു വാശികളായിട്ട് ചേട്ടൻ അതിൻ്റെ പിന്നാലെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അവൾക്ക് ആദ്യം ഒരു ഉടുപ്പായിരുന്നു ഞങ്ങൾ ഇടാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് അത് പറ്റൂല, അത് കുത്തി തെറിക്കും ചൊറിയുന്നൊക്കെ പറഞ്ഞിട്ട് അത് മാറ്റിയത്. അത് ശേഷം ഈ സഞ്ജു സഞ്ജുവിൻ്റെ കല്യാണത്തിൻ്റെ തന്നെയാണ് ആ ഡ്രസ്സ് അത് ഇടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സെറ്റാണ്. എവിടേക്കെങ്കിലും പോകുമ്പോൾ കുട്ടിക്ക് കരഞ്ഞിറങ്ങിയില്ലെങ്കിൽ അല്ലെങ്കിൽ അഞ്ചുനായിട്ട് തല്ലുകൂടിയിട്ട് ഇറങ്ങിയ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇറങ്ങാൻ നേരത്തെ അമ്മ എനിക്ക് ഒന്നും കൂടി ഒന്ന് മെനക്കി ഉടുപ്പിച്ച് തരായിരുന്നു സാരി. കാരണം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കണ കണ്ടിട്ട്.
ഞങ്ങൾ നാല് പേര് ടൂ വീലറിന് പോകാനും ചേട്ടനും അച്ഛനും, സോറി നാല് പേര് കാറിൽ പോകാനും ചേട്ടനും അച്ഛനും ടൂ വീലറിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. കാരണം വേറെ നല്ല ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്.
ഹായ് കൊടുത്ത കാശിക്കുട്ടാ. ഹായ്.
അപ്പൊ ഞാൻ പോയി.
ഓക്കെ, bye bye.
അതുണ്ടല്ലോ മതിയാ.
ചേട്ടനും അച്ഛനും അങ്ങനെ ഞങ്ങളുടെ മുന്നിൽ ഇറങ്ങിയിട്ട് അപ്പോൾ അവിടെ ഒരു പതിനൊന്ന് മണിക്കാണ് ചേട്ടൻ ഇന്നലെ വന്നപ്പോൾ സമയം പറഞ്ഞത്. പതിനൊന്ന് മണിയോട് കൂടിയിട്ട് എത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒത്തിരി പേർക്കൊന്നുമില്ല, നമ്മുടേതായിട്ടുള്ള കുറച്ച് എന്താ പറയുക വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ മടിയിലല്ലോ ആയിരുന്നു ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സാരി ചുക്കി ചുളുക്കി വെച്ചിട്ടുണ്ട്. ഒന്നാമത് എനിക്ക് സാരി എടുക്കാൻ അറിയാത്ത ആളാണ്. പിന്നെ ഇവർ ഇവന്മാരെയും കൂടി എടുത്ത് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നല്ല നല്ല സുന്ദരമാക്കി തരും. ഇപ്പം നമ്മൾ ചേട്ടനെയും അച്ഛനെയും കാത്ത് നിൽക്കുകയാണ്. ഒരു വളവിലെത്തിയപ്പോൾ, വീടിൻ്റെ അടുത്തുള്ള ഒരു വളവിലെത്തിയപ്പോൾ ഞങ്ങളൊരു സ്കൂൾ അടയാളം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് കയറുന്ന അവരുടെ അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എങ്ങനെ ഇവിടുന്ന് ഒരു രണ്ട് ടേണും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടെത്തും. ഇന്നും പോണോണ്ടാന്നറിയില്ല, ഒട്ടും ഓർമ്മയില്ലായിരിക്കുന്നു.
ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ. ആ അവിടെ ഇട്ടോ.
അവിടെ നമ്മുടെ അമ്പലപ്പറമ്പിൽ നല്ല അടുത്ത് നല്ല മൈതാനുണ്ട്.
ആ ആ ഞങ്ങള് വരും. ആയ കളിയൊക്കെ നടന്ന ഓണക്കളി നടന്ന സ്ഥലല്ലേ?
ആ അവിടെ ഇടാട്ടാ.
ആ
അല്ലെങ്കിൽ ആ ഗ്യാപ്പിൽ പോണി ആ ഗ്യാപ്പിൽ ഇട്ടോട്ടാ.
നമ്മൾ കറക്റ്റ് പതിനൊന്ന് മണിക്ക് അവിടെ എത്തിയിട്ടാ. ആ സമയത്ത് ആരും അങ്ങനെ എത്തി എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആരും അങ്ങനെ അധികം എത്താത്തതുകൊണ്ടാണ് ലീലമ്മേരെ കോള് കാണാഞ്ഞത്. അല്ലെ എവിടേക്കായാലും ഞങ്ങൾ ലേറ്റ് ആയിട്ടായിരിക്കും എത്താം. അപ്പം തൊട്ട് അമ്മേനെ വിളിച്ചു തുടങ്ങുമ്പോൾ എത്തിയില്ലേ എത്തിയില്ലേന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ കാറിൽ നിന്ന് പറയുന്നത് എന്താ അമ്മ വിളിക്കാത്തത്, അങ്ങനെ ആരും എത്തി തുടങ്ങിയിട്ടുണ്ടാവില്ല എന്ന് പറയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് അയൽവക്കക്കാരൊക്കെ ആയിട്ട് വന്നത്. ഇനിയിപ്പോൾ ആരൊക്കെ വരാനുണ്ട്? മാം ഉണ്ടായിരുന്നില്ല, മാമയ്ക്ക് വയ്യാതിരിക്കായിരുന്നു, സുഖമില്ലാണ്ടിരിക്കായിരുന്നു. വല്യമ്മൊക്കെ ആദ്യമേ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മാമൻ്റെ വീട്ടുകാർ അവർ വരാനുണ്ട് വാടാനപ്പള്ളിയിൽ നിന്ന്. പിന്നെ വല്യച്ഛൻ്റെതായ കുറച്ച് ഫ്രണ്ട്സ് വരാനുണ്ട്. അങ്ങനെ കുറച്ച് പേരും കൂടിയേ ഉള്ളൂ നമുക്കിനി വരാനായിട്ട്.
കുടിച്ചു കുടിച്ചാ കുടിച്ചൂടാ
അമ്മയ്ക്കുണ്ടേ.
കുടിച്ചു പിന്നെ ഉം ആപ്പിളാണ് അത് നല്ലതല്ലേ?
ഞാൻ നിബുവിന്റെ സെറ്റപ്പാന്ന് തോന്നുന്നത്. നിബുൻ ചേട്ടൻ റെഡിയാക്കണോ?
നല്ല വെള്ളമായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു, പിള്ളേർക്കും കുറച്ച് കൊടുത്തു. പിന്നെ വല്യമ്മ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു, ഉഴുന്നുവട പിന്നെ ഹൽവ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. ഉഴുന്നുവട നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്, നല്ല മുരിഞ്ഞ ഉഴുന്നുവടയായിരുന്നു. പിന്നെ കാലത്ത് ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ഇല്ലാഞ്ഞിട്ടല്ലായിരുന്നു, ഇവിടെ അവിലൊക്കെ നനച്ച് വെച്ചതായിരുന്നു. പക്ഷേ തിന്നാനും പറ്റിയില്ല, സമയം കിട്ടിയില്ല.
നീലമരിയ അങ്ങനത്തെ അല്ലേ കണ്ടിട്ടുള്ളത്.
വെളിച്ചെണ്ണ കൊടുക്കുന്ന സാധനല്ലേ?
ഏ
ആ ആ
ഞങ്ങളൊക്കെ ആദ്യമായിട്ട് വന്നു, ഇവര് മാത്രമേ ഉള്ളൂ.
ഞാൻ അടുക്കളയിൽ പോയിട്ട് ചെറുതായിട്ടൊന്ന് എല്ലാ സാധനങ്ങൾക്കും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ചേട്ടൻ കളിയാക്കിയത്, എൻ്റെ കീത്തു ബർത്ത്ഡേയുടെ FUNCTION സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അപ്പോഴേക്കും അടുക്കളയിൽ പോയിട്ട് എല്ലാതും കമത്തിയെന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പോൾ പുറത്തേക്ക് ദേ നമ്മുടെ വിഷ്ണുവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിനായിട്ട് കുറച്ച് നേരം തല്ലുകൂടിയൊക്കെ ചെയ്തു. മാമ പാവ മാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ. മാമയ്ക്ക് എന്തായാലും സങ്കടമായിട്ടുണ്ടാവും വരാത്തതിന്.
മാമില്ല, മാം സീന ഭയങ്കര സീന. ആ
എന്താ ഇത് പ്ലീസ്.
നല്ല മുണ്ടുള്ളത്.
കുത്താമ്പുള്ളിന്ന് വാങ്ങിച്ച ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ മുണ്ട്.
ഇത് കുത്താമ്പള്ളിന്ന് വാങ്ങിച്ച ഒരു ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ മുണ്ട്. ഉം, അതാണ്. അത് ഒരു ഗ്രാം വെള്ളിയിൽ പൊതിഞ്ഞ മുണ്ട് കണ്ട.
ഇത് പഞ്ചലോഹമാണ്.
മാമ പറയ്, എന്തെങ്കിലും പറയ്.
അമ്മ ഇങ്ങനെ വാക്കി അഞ്ചെണ്ണം ഇരിക്കട്ടെ. എടാ ഡോറടക്കണ്ടല്ലോ.
പക്ഷെ കാശ്.
നമ്മുടെ FUNCTION ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ സമയം കഴിഞ്ഞു. കാരണം കേക്ക് വാങ്ങിക്കാൻ പോയവർ എത്തിയിട്ടില്ല. പിന്നെ കുറച്ച് പേരും കൂടി എത്താനുണ്ട്. അപ്പോൾ ആ സമയം ഞങ്ങൾ മുതലാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബർത്ത്ഡേകളും റെഡി ആയിട്ടില്ല. കുഞ്ഞ് വാശിയിലൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ മൂപ്പരെ എങ്ങനെയൊക്കെയോ മേക്കപ്പ് ചെയ്ത് വെച്ചിട്ട് ചേച്ചി കുറച്ച് കുറുമ്പിയാണ് അവൾ. അവളങ്ങനെ മേക്കപ്പ് ചെയ്യാനോ കണ്ണെഴുതാനോ ഒന്നും നിൽക്കൂല കേട്ടോ. അഞ്ചു ചേച്ചിയാണെങ്കിൽ തമിഴിൽ എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മേക്കപ്പ് പണിട്ടുമാ കണ്ണെഴുതി തരട്ടുമാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഭവിക്കുട്ടീനോട്. അപ്പോൾ ദേ നമ്മുടെ വാടാനപ്പള്ളി ടീംസൊക്കെ ദേ നമ്മുടെ ടീച്ചറൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവായിരിക്കും. നമ്മുടെ അർച്ചന ടീച്ചറാണ്, കണ്ടാൽ പറയില്ലെങ്കിൽ നമ്മളൊരു ടീച്ചറാണ്, മാത്സ് ടീച്ചറാണ്. പിന്നെ അവിടുന്ന് കല്ലു, കണ്ണൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഐനൂസ് ആണെങ്കിൽ എന്തിനോ ആ എ സിയുടെ റിമോട്ടിന് വേണ്ടി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സാരി ഒന്നും ചുറ്റി അധികം ശീലമില്ലാത്തതുകൊണ്ട് തോന്നുന്നു എന്തോ ഒരു സാധനത്തിൽ ഇറങ്ങി നിൽക്കുന്നൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ നിഖിൽ ചേട്ടനും അവരൊക്കെ കൂടിയിട്ട് ചെറിയൊരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു. വലിയ രീതിയിലൊന്നുമല്ല, ചെറിയ രീതിയിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ബലൂണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വീർപ്പിച്ചൊന്ന് കെട്ടണം. പിന്നെ എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നൊന്ന് എഴുതിയ കുറച്ച് സംഭവങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതും നമ്മുടെ ഷോക്കേസിൻ്റെ ആ ഒരു സൈഡ് നോക്കിയിട്ടാണ് തോന്നുന്നുണ്ട് സെറ്റ് ചെയ്യണത്. ഓൾമോസ്റ്റ് എല്ലാം റെഡിയാണ്. പതിനൊന്ന് മണി പോയിട്ട് ഇപ്പോൾ സമയം ഗൈസ് പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും സെറ്റാണ്. അപ്പോൾ തന്നെ നമ്മൾ നിപുൺ ചേട്ടൻ്റെ ബർത്ത്ഡേയും കൂടി ആട്ടോ, അത് നമ്മൾ ഇതിനൊപ്പം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും അടുത്തടുത്ത് നിന്നിട്ട് ഇതാ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും വിശപ്പും തുടങ്ങിയിട്ടുണ്ട്. വേഗാവട്ടെ വേഗാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഐനൂസിനും അല്ലൂസിനും കാശിക്കൂട്ടനും കേക്ക് കണ്ടിട്ട് കണ്ടിട്ട് ഇങ്ങനെ കൊതിയായിട്ട് പാടുണ്ടായിരുന്നില്ല, ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ.
അല്ലത് ഞങ്ങളെല്ലാം എടുത്തോണ്ടിരിക്കുന്നത്.
Come on.
Happy birthday.
ഏയ്.
ആ മിഠായി വേണം, കയ്യിൽ മിഠായി വേണം. അത് കയ്യിൽ പിടിക്കാൻ പറയും.
അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് തന്നെ നടന്നു കേട്ടോ. ചെറിയൊരു കുറുമ്പുണ്ടായിരുന്നു, കുട്ടി കുറുമ്പുണ്ടായിരുന്നു. നമ്മുടെ അല്ലൂസിനെ അനൂസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. കാരണം അവരൊക്കെ എന്തായിരുന്നു ബർത്ത്ഡേക്ക് കേക്ക് കട്ടെ നേരത്തെ ചെയ്തിരുന്നതെന്ന് അറിയോ. അപ്പോൾ ഇവിടെ അല്ലൂസിൻ്റെ അച്ഛനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചേട്ടൻ അത് വേണം വേണം കേക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഇവർക്ക് ഇവരൊരു കേക്ക് കൊതിയന്മാരാണ് കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മുടെ വീട്ടിലിങ്ങനെ തലയ്ക്കും വിലങ്ങും മുറിച്ച് കണ്ടിട്ടായിരിക്കും കേക്കിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ കേക്കൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് ഒരു ചെറിയൊരു പേപ്പറിലിട്ടിട്ട്, പേപ്പറിലല്ലോ പേപ്പർ ആ പേപ്പർ പാത്രം ആ പേപ്പർ പാത്രത്തിലിട്ടിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പം അല്ലുട്ടനാണെങ്കിൽ ഇവിടെ എത്തിച്ച് നോക്കുകയാണ്. അവിടെ ഒരു പാത്രത്തിൽ നിറച്ച് മിഠായി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് ഇങ്ങനെ എത്തിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ. നമ്മൾ ഭവിക്കുട്ടിക്ക് ഗിഫ്റ്റായിട്ടൊന്നും വാങ്ങിച്ചില്ല, പക്ഷേ ചെറിയൊരു ഒരു ക്യാഷ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നല്ല, അത് എന്തെങ്കിലും ആവശ്യത്തിന് യൂസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സും സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അതിന് പാകമായില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചു ടോയ്സൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയായിട്ടാണ് ചെയ്തത്. അപ്പോൾ അതേ അച്ഛനും നമ്മുടെ അമ്മയും കൂടിയിട്ടാണ് ആ സന്തോഷം ഭവിക്കുട്ടി കൊടുത്തത്. ഭവിക്കുട്ടിയാണെങ്കിൽ കുറേ കേക്ക് കഴിച്ചിട്ട് ലാസ്റ്റ് ആയപ്പോൾ അവൾക്ക് കേക്ക് വേണ്ട, ഞങ്ങളിങ്ങനെ ചെന്ന് കൊടുക്കുമ്പോൾ അവൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചേട്ടൻ്റെ വായിലാണ് വെച്ച് കൊടുത്തിരുന്നത്. അപ്പം ഐനൂസാണെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും കേക്ക് കേക്ക് കൊതിയന്മാരാണ്.
ഭക്ഷണം കഴിക്കാൻ
ഭക്ഷണം ഇപ്പൊ തന്നെ സെറ്റാക്കും.
അല്ലേ? എന്താ പരിപാടി? ഭക്ഷണം കഴിച്ച്
ഇന്നൊരു പിറന്നാളുകാരും കൂടി ഉണ്ട്. വലിച്ചിട്ടാണോ?
ഏടാ താഴെ ഉണ്ണി കൊടുക്കണം, ഉണ്ണി കൊടുക്കണം. തരും തരും. അപ്പ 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 മേടിക്കണ്ട. അല്ലു അപ്പ അവിടെ അല്ല മേടിച്ചത്. വലിച്ചിന് വേറെ കൊടുക്ക്, വലിച്ചിന് വേറെ കൊടുക്ക്.
മിഠായി മിഠായാണോ? മിഠായാണോ? കൂട്ടനോട്ട്.
ഞാനേ കാശിന് കൊറേ കഴിഞ്ഞ് മേടിച്ചു തരും.
അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ടോ ഗൈസ്. നല്ല രീതിക്ക് അത് വൈൻഡപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മൾ അടുത്തായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തല്ല നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഉള്ളിൽ തന്നെയാണ്, ഹാളിൽ തന്നെയാണ്. മറ്റേ ടേബിളൊക്കെ നമ്മൾ ചെയറും ഹാളിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇടുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചുക്ക് ടീച്ചർക്ക് ലോട്ടടിച്ച പോലെ അല്ലൂസിനൊന്ന് എടുക്കാൻ കിട്ടി. കാരണം ഐനൂസ് മിക്കതും എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരമെങ്കിലും പോകുന്നുണ്ട്. അല്ലൂട്ടനെ അങ്ങനെ കിട്ടേ ചെയ്യില്ല കേട്ടോ. അപ്പോൾ അവളൊന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്തോ മിഠായി അങ്ങോട്ട് കാട്ടിട്ട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് വരുമ്പോഴത് എല്ലാം അറേഞ്ച് ചെയ്യാണ് ഇരിക്കാൻ വേണ്ടിയിട്ട്.
എത്ര പേർക്ക് ഇരിക്കാൻ പറ്റുമായിരുന്നു? ഒരു പത്തിരുപത് പേർക്ക്, പത്തിരുപത്തഞ്ച് പേർക്ക് മറ്റേ ടൈമിൽ ഇരിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫും ഉണ്ടായിരുന്നു, ബിരിയാണി, പിന്നെ വെജിറ്റ വെജിറ്റബിളിന് ഗോബി മഞ്ചൂരി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. ഓരോരോ റൂമിലിരുന്നിട്ട് എല്ലാവരും നല്ല വർത്തമാനത്തിലാണ്. അപ്പോൾ ചേട്ടന്മാരൊക്കെ കൂടിയിട്ടാണ് അവിടുത്തെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്യണത്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു പിള്ളേർക്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കഴിക്കാതെ ആകുമ്പോൾ സ്വസ്ഥമായിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കാലത്താണെങ്കിൽ അല്ലൂസ് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കാശും അതിനും കഴിച്ചിട്ടുണ്ടായിരുന്നു.
എടാ കൊടുക്ക്.
ഉറക്കം വരുന്നതിന് കഴിക്കില്ല.
ഉറക്കം വരുന്നുണ്ട്. കല്യാണി കല്യാണി കല്യാണി. അയ്യോ, ഞഞ്ഞു, ഞഞ്ഞു, ഞഞ്ഞു വീണേനെ ഇപ്പൊ തന്നെ. ദേ വല്യച്ഛൻ നോക്കിയേ, വല്യച്ഛൻ നോക്കിയേ.
പാറച്ചല്ലേ?
ഫ്രീ വല്യച്ഛൻ ഫ്രീ.
ചോറ് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ അല്ലുട്ടൻ ഫ്ലാറ്റ് ആയിട്ടുണ്ട്. കാരണം വരുന്ന വഴിക്ക് കാശിയും അയ്യനും ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലു ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മണിയായപ്പോഴേക്കും അവൻ്റെ കണ്ണടഞ്ഞു തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ചോറ് കുറച്ച് വാങ്ങിച്ചു കൊണ്ട് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന് ഉള്ളിൽ എണീറ്റ് കൊടുക്കാമല്ലോ. അപ്പോഴേക്കും ഞാൻ എന്തായാലും രണ്ട് മറ്റു രണ്ടുപേരും കൊടുക്കട്ടെ. ഇപ്പോൾ ചോറ് കൊടുക്കുമ്പോൾ മൂന്ന് പേരെയും പുറത്തേക്ക് നമ്മളിങ്ങനെ അഴിച്ചു വിടും. അപ്പം മണ്ണിലോ എവിടെയെങ്കിലും കളിക്കട്ടെ എന്ന് വിചാരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ഉരുള വെച്ച് കൊടുക്കും. ചില ദിവസങ്ങളിലാണെങ്കിൽ നല്ല ഇഷ്ടത്തോട്ട് കഴിക്കും. ചില ദിവസങ്ങളിൽ ഓരോരുത്തരുടെ എന്താ പറയുക ഉള്ളിലോട്ട് പോകുന്ന ഭക്ഷണത്തിൻ്റെ അളവ് ഭയങ്കര കുറച്ച് കുറവായിരിക്കും. പക്ഷെ എന്തെങ്കിലുമൊക്കെ കാട്ടി കൊടുക്കണ്ട. പിന്നെ ആദ്യമൊക്കെ ഫോൺ തന്നെയായിരുന്നു ഫുഡ് കൊടുക്കുമ്പോൾ കാണിച്ചു കൊടുത്തിരുന്നത്. എവിടേക്കെങ്കിലും പോകണമെന്ന് അറിയുമ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു ടെൻഷൻ ഇവർക്ക് കാലത്തെ ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഫുഡ് കൊടുക്കാതെ നമുക്ക് കൊണ്ടുപോകാനും പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഒരുപാട് നേരം കളയേണ്ടി വരും. അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. അല്ലാതെ രണ്ട് കുട്ടികൾ അവനെ കുളിപ്പിച്ചെടുക്കാനോ അല്ലെങ്കിൽ അവർ ഒരുക്കാനോ അതിനൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സമയം പോവും. അവിടെയാണ് എൻ്റെ സമയം പോണത്. പിന്നെ ഇന്നിപ്പോൾ ദോശ ഇഷ്ടപ്പെട്ട് കഴിച്ചെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ വിചാരിക്കും ആ നാളെ അത് കൊടുക്കാം, അപ്പോൾ വേഗം കഴിച്ചോളും. പക്ഷേ അങ്ങനെയൊന്നുമില്ല, നാളത്തത് നാളത്തെ തരം പോലെ ഇരിക്കും. അപ്പം അതാണൊരു മിസ്റ്റേക്ക്. ഒരാൾ കുറുക്ക് കുടിക്കുമെങ്കിൽ മറ്റാൾ കുറുക്ക് കുടിക്കില്ല.
ടൺ ട ട ടൺ. ടൺ ട ടൺ.
അയിനും കാശിക്ക് ഇവിടെ കളിക്കാൻ കുറേ പേരെ കിട്ടിയിട്ടാ. വേറെ ആരും വേണ്ട, നമ്മുടെ ചുക്കുമേമ മാത്രം മതി കളിപ്പിക്കാനായിട്ട്. അതേപോലെ തന്നെ അപ്പു അപ്പു മാമനുണ്ടായിരുന്നു, വിഷ്ണു മാമനുണ്ടായിരുന്നു, കുറേ മാമന്മാരും മേമമാരുണ്ടായിരുന്നു ഇവിടെ കളിപ്പിക്കാനായിട്ട്. പിന്നെ ആ ഗേറ്റ് ഞങ്ങൾ അടച്ചിട്ടിരുന്നു. കാരണം ഞങ്ങളെ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഫ്രണ്ട്സായിട്ട് ഗേറ്റിൻ്റെ അവിടത്തേക്ക് ഓടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കല്ലെടുത്തെറിയുന്നുണ്ട്, മണ്ണ് വാരി തലയിലിടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് പത്തെണ്ണം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഐനൂസ് പിന്നെ പറയണ്ട, ഐനൂസിനൊന്ന് തൊട്ടാൽ മതി, ഐനൂസ് കയറി മാന്തും എന്ന് പറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബിരിയാണി ആയതുകൊണ്ടാണെന്നറിയില്ല, കുറച്ചധികം ഐനൂസിൻ്റെ വയറ്റിക്കും പോയിട്ടുണ്ട്. സാധാരണ കഴിക്കുന്നതിനേക്കാളും ചിക്കനൊക്കെ കൂടി. പിന്നെ എല്ലാവരും കണ്ട സന്തോഷത്തിലും ഇപ്പം മൂപ്പരോട് ഇത് തിന്നിട്ടുണ്ടെങ്കിൽ ഈ ഉരുള തിന്നിട്ടുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കാം, നീ അത് ഇപ്പം അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ ഓരോ ഉരുളയും ഞാൻ കൊടുക്കണത്. ഇപ്പം പൈപ്പിൻ്റെ ഇടയ്ക്ക് പോകണമെങ്കിൽ ഈ ഉരുള തിന്നാൽ ഞാൻ സമ്മതിക്കാം, അല്ലെങ്കിൽ വണ്ടി എടുക്കണമെങ്കിൽ ഈ ഉരുള തിന്നാൽ ഞാൻ സമ്മതിക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ പറ്റിക്കും.
എന്തുട്ടാ
ലീലമ്മയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് നേരത്തെ ജോലിക്ക് പോണോണ്ട് ഞാൻ അല്ലൂസിന് എടുത്തു കേട്ടോ. അല്ലൂസ് അമ്മയുടെ കയ്യിലിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു അവരിരുന്നോട്ടെ, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടി എന്തായാലും ഒരുമിച്ചിരിക്കാൻ പറ്റില്ല, അപ്പം പിള്ളേരെ നോക്കണ്ടേ. അപ്പം അല്ലൂസിനെയും ഐനൂസിനെയും കാശിക്കുട്ടനെയും ഞാൻ റൂമിലിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞു അവരോട്. അവരവിടെ ഒരു ഗ്യാങ്ങായിട്ട് ഇരുന്നിട്ടുണ്ട്. സുനിമാമനും നിഖിൽ ചേട്ടനും മഞ്ജു ചേച്ചിയും നിതീഷ് ചേട്ടനും ചുക്കും പാറും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. പാറു മേമരെ സോറി ചുക്കു മേമരെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ഒരുമിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം എനിക്കും ഞാനത് കഴിഞ്ഞിട്ട് അവർ ഉണ്ണിയെടുത്തതിന് ശേഷം ഞാനും ഇരുന്നു. അപ്പം കുറച്ചധികം ബീഫ് ഞാൻ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അവർ ഇപ്പോഴും എണീറ്റിട്ടില്ല. ഐനൂസിനാണെങ്കിൽ ഷായിസമ്മായി എടുത്തിട്ടുണ്ട്. കാശിക്കുട്ടൻ ആരായാലും മതി, അവൻ ഇന്നവർ വേണമെന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അവൻ അങ്ങനെ കളിച്ച് നടന്നോളും. അപ്പോൾ അപ്പോഴേക്കും അപ്പു എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ ഒരു കസിനാണ്, അവനൊരു കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിയായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതേപോലെയൊക്കെ ഇനി കൂടുന്നത് ഇനി എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതേപോലെയുള്ള ഫോട്ടോകൾ ഒരു ഓർമ്മക്കുറിപ്പാണല്ലോ. എല്ലാവരും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും വിളിച്ചൊരു മാമന്മാർക്കായിരുന്നു ഇതിന് പ്രത്യേക ഇൻട്രസ്റ്റ്, എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളത്. അപ്പം ഞങ്ങളാണെങ്കിൽ പല പല ഫാമിലിയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. വല്യമ്മയുടെ സൈഡിൽ നിന്നും വലിയച്ഛൻ്റെ സൈഡിൽ നിന്നും അതേപോലെ എൻ്റെ സൈഡിൽ നിന്നും ചേട്ടൻ്റെ സൈഡിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരാണ് ഇതിലെല്ലാവരും. പക്ഷേങ്കിൽ നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു കുടുംബം പോലെ എല്ലാ കാര്യത്തിനും സഹകരിക്കുന്നു. വന്നവരെല്ലാവരും പോയി തുടങ്ങി. അതേപോലെ തന്നെ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ചെയ്തു. അപ്പോൾ ചേച്ചിയും ചേട്ടനും വലിയമ്മയും വലിയച്ഛനും മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളോട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവരെ വെയിറ്റ് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കഥകളും തമാശകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചുക്കും വിഷ്ണു ഒക്കെ അപ്പൊക്കെ ഉണ്ടെങ്കിൽ വൈബാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, പാര വെക്കാനും പഴയ കാര്യങ്ങളും കുത്തിപ്പൊക്കാനൊക്കെ ആയിട്ട് രസമാണ് പിള്ളേർ. അപ്പോൾ ദേ വല്യമ്മ എനിക്ക് സ്നേഹത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് എന്ത് തന്നു വിട്ടാലും ഞാൻ കൊണ്ടുപോകും ഗൈസ്. ചിക്കനും കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വല്യമ്മ എന്നോട് പറയും, നിനക്ക് എന്താണ് ഇത്ര തിരക്ക്, നീ എന്ത് ഇവിടെ കിടന്ന് പറക്കണത്, കുറച്ച് നേരം തിന്നിട്ട് പോവാ, അവിടെ നിൽക്ക്, പിന്നെ ഞങ്ങൾക്ക് ആർക്കും പിള്ളേരൊന്നുമില്ല, നീ അവിടെ നിൽക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയുന്നത്, കൊണ്ടുപോയിട്ട് പോയാൽ മതി എന്നൊക്കെ. പിന്നെ എങ്ങനെയാ സ്നേഹത്തോടെ കുറച്ച് ഉണക്ക മുന്തിരി വെച്ച് നീട്ടുമ്പോ ഞാൻ വേണ്ടാന്ന് പറയാ.
ഏട്ടാ ബൈ. വാ.
നമ്മുടെ കൂടെ ശ്രീമു ഉണ്ട് കേട്ടോ. ശ്രീമുനപ്പം പോണ വഴിക്ക് നമ്മുടെ വീട്ടിലിറക്കണം. അതിനുട്ടനാണെങ്കിൽ ഷൈതമ്മനൊക്കെ സെറ്റായിരുന്നു കേട്ടോ. എല്ലാവരുടെ അടുത്തും ഇപ്രാവശ്യം വന്നിട്ട് പോയൊക്കെ ചെയ്തിരുന്നു. അപ്പം എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം പാറുട്ടനുണ്ട് ഞങ്ങളെ കൂടെ. പിന്നെ ചേച്ചിയും ചേട്ടനും നേരത്തെ പോയി, അവർക്ക് നമ്മുടെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് കൊടുങ്ങല്ലൂർക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോഴത്തേ നമ്മുടെ ശ്രീമോനെ ഇറക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വീഡിയോ ഇതാ ഇവിടെ കഴിയാണ്. ചെറിയൊരു വീഡിയോ, പക്ഷേ ഭയങ്കര സന്തോഷമുള്ളൊരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് കണ്ടപ്പോൾ ഒത്തിരിയേറെ സന്തോഷം. പിന്നെ എന്താ, അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കും ആ ഒരു സന്തോഷം കിട്ടുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ശ്രീമോൻ ഞങ്ങൾ സേഫായിട്ട് വാതിലൊക്കെ തുറന്ന് വീടിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. അമ്മേനെ ഞാൻ വിളിച്ചു പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.